ഹായ് ഹലോ, വെറൈറ്റി ഫാമിലിയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് വന്നിരിക്കണത് എന്താണെന്നറിയോ, ചെറിയൊരു ചിക്കൻ കറി വെക്കാന്നുള്ളൊരു ഇതായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ പോയി നമുക്ക് ചിക്കൻ കറി വെക്കാം, കാണണ്ടേ?
നോക്കി അപ്പോൾ നമുക്ക് ചിക്കൻ കറി നോക്കിയാലോ?
ബയോ. നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കാൻ പോയി. ഇത് നമ്മൾ ഒരു കിലോ ചിക്കൻ വാങ്ങിയിട്ട് വേവിച്ച് വെച്ചതാട്ടോ. വെള്ളമുണ്ട് അതിൽ. പിന്നെ അതിലേക്കുള്ള സാധനങ്ങൾ സവാള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, വറ്റൽമുളക് പേസ്റ്റ്. പേസ്റ്റ് ചതച്ച് വെച്ചിട്ടുള്ളൂ. ഇത് അതുപോലെയൊക്കെയുള്ള പൊടികളാണ്. മുളകും പൊടി, മഞ്ഞൾപ്പൊടി, എന്താ മല്ലിപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല, പിന്നെ കാശ്മീരി, പിന്നെ കുരുമുളകും പൊടി മിക്സാക്കി വെച്ചതാണ്.
എല്ലാ മസാല എല്ലാം മിക്സ് ആക്കിയ മസാ മസാല ഐറ്റംസ് ആണത്.
ഓരോന്നും എടുത്ത് കഴിയും എടുത്ത് കഴിയുമ്പോൾ എന്താണെന്നറിയോ, ചട്ടി കത്തിപ്പോവും. പിന്നെ അത് കഴുകിയ വെള്ളം, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇതാണ് നമ്മൾ ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ട ഇൻഗ്രീഡിയൻസ്.
ഇത് കഴുകി വെച്ച ചിക്കൻ, കഴുകിയല്ലേ, വേവിച്ച് വേവിച്ച ചിക്കൻ വേവിച്ച ചിക്കൻ.
കഴുകിയല്ല, വേവിച്ച ചിക്കൻ. അപ്പം നമ്മൾ ആ ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവാണ്. ഓക്കെ, അപ്പം നമ്മൾ ഗ്യാസ് ഓണാക്കി തീ കത്തിച്ച് ചട്ടി വെച്ച്, ചട്ടിൻ്റെ കൂടെ ഒരു കയ്യിലും ഉണ്ട്. എണ്ണ എടുക്കട്ടെ, എണ്ണ എടുത്തില്ല. ചട്ടി ചൂടായാൽ എന്ത് ചെയ്യണം, നമ്മൾ എണ്ണ ഒഴിക്കണം. എണ്ണ ഒഴിക്കാൻ പോവാ കേട്ടോ. എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടാവുമ്പോൾ എന്ത് വേണം, നമ്മളിത് പറഞ്ഞില്ല, ഇത് ഞാൻ നേരത്തെ പറഞ്ഞു, എടുത്തു വെക്കാൻ മറന്നു പോയി. കറുകപ്പട്ടയും ഗ്രാമ്പും ഞാൻ ഇടാറുണ്ട്, പക്ഷേ ഗ്രാമ്പും ഇല്ല. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, രണ്ട് ഏലക്കായും ഗ്രാമ്പും ഇടാം. ഏല ഗ്രാമ്പും ഇല്ല, ഏലക്കായും പട്ട ഏലക്കായും ഇല്ല, ഗ്രാമ്പും പട്ടയും ഇടാം.
ഗ്രാമ്പും പട്ടയല്ലേ?
ആകെ പഴിച്ച് കിട്ടണില്ലല്ലോ പഠിച്ചോനെ.
കിട്ടിയോ?
ആ കിട്ടി. കുറേ നേരമായി എണ്ണ നമ്മളെ വെയിറ്റ് ചെയ്യുന്നു. ഇതാ വരുന്നു കേട്ടോ. അതിട്ടു കുറച്ച് സിമ്മാക്കി കൊടുക്കുക, അതാണ് നല്ലത്. പിന്നെ അതിലേക്ക് നമ്മളെ ഇതാ നമ്മളെ ഈ ചതച്ച് വെച്ച സംഭവങ്ങളില്ലേ, അതിട്ട് കൊടുക്കുക. അപ്പം ചീന്ന് പറഞ്ഞൊരു സൗണ്ട് കേൾക്കാം.
കേൾക്കുന്നുണ്ട്. ബി ജി എം വരുന്നുണ്ട്, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കേൾക്കുന്നുണ്ട്.
മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ.
ഇളക്കിക്കൊടുക്കുക. അതന്നെടി അത്.
അതിൻ്റെ പച്ചമണം പോവോളം ഒന്ന് ഇളക്കി കൊടുക്കുക.
ആ അത് ഇഞ്ചിയും വെളുത്തുള്ളിയും മുളകല്ലേ?
അത് ഇഞ്ചി, വെളുത്തുള്ളി, ആ വറ്റൽമുളകും പേസ്റ്റ് മെല്ലെ ഒന്ന് ചതച്ചിട്ടുള്ളൂ ഞാൻ.
ഉം.
ഏകദേശം അത് അതിൻ്റെ മണം പോയിട്ടുണ്ട്.
ഉം.
അതിൻ്റെ ആ പച്ചമണം മാറുവോളം ഇളക്കിയാൽ മതി.
പോയോ?
പിന്നെ നമ്മളെ സവാള ഇതാ രണ്ടെണ്ണം പുറത്തേക്ക് പോയിട്ടുണ്ട്.
ഉം.
അത് മെല്ലെ ഇങ്ങോട്ട് എടുക്കും.
അതിനകത്തേക്ക് ഇടുക.
താഴെ പോയതിനെ എടുക്കണ്ട.
ഉം. താഴെ പോയോ?
താഴെ പോയത് പോട്ടെ.
അത് പോട്ടെ.
അപ്പം എന്ത് ചെയ്യുക, അതിനെ വീണ്ടും നമ്മളിങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കുക. ചിക്കൻ വേവിച്ച് വെച്ചതാണല്ലോ, അപ്പം പിന്നെ വലിയ പണിയില്ല.
ഉം, ഉം.
പെട്ടെന്ന് വഴണ്ട് വരാൻ നമുക്ക് ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം.
ഉം.
ഇത്തിരി ഇട്ടാൽ മതി കേട്ടോ. ചിക്കനിൽ ഞാൻ ഉപ്പിട്ടെങ്ങാണ്ട് വേവിച്ച് വെച്ചതാണ്, അപ്പം പിന്നെ ഇത്തിരി ഇട്ട് കൊടുത്താൽ മതി.
ഉം. ഉം. ഉം.
Simple chicken chicken curry, simple chicken curry.
Simple chicken, simple chicken chicken curry.
ഏകദേശം ഇത്രയൊക്കെ ആയാൽ മതി. നല്ലോണം പിന്നെ ബ്രൗൺ കളർ ആവുമൊന്നും വേണ്ട കേട്ടോ.
വേണ്ട.
നമ്മളെ തക്കാളി അതിലേക്ക് ഇട്ട് കൊടുക്കുക. എല്ലാവരും എന്താ എല്ലാം ഒരുമിച്ച് ഇട്ട് കൊടുക്കുക. പണ്ടുള്ളവരൊന്നും ഇപ്പം ഇങ്ങനെ ഇടുമൊന്നുമില്ല, എല്ലാം ഒരുമിച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കലാണ്. വഴറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. ഒന്ന് ജസ്റ്റ് ആ തക്കാളി ഒന്ന് വാടി വരുവോളം നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. സിമ്മിൽ വെച്ചാൽ മതിയേ. ഞാനിവിടെ ഇങ്ങനെ ഉണ്ടാക്കല് സിമ്പിളായിട്ട്. പിന്നെ നമ്മൾ പല ചിക്കൻ കറികളൊക്കെ ഉണ്ട്, പക്ഷെ ഞാനിങ്ങനെയൊക്കെ ഉണ്ടാക്കുള്ളൂ. പിന്നെ നമ്മളെ മസാല ഇടാൻ മറക്കല്ലേ, ഇതിട്ട് കൊടുക്കുക. സിമ്മിലാക്കണം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. കരിഞ്ഞാൽ പിന്നെ അറിയാലോ അടിപൊളിയായിരിക്കും. ഏകദേശം മസാലയൊക്കെ എന്നോട് യോജിച്ചിട്ടുണ്ട്. കൈക്കല വേണം, കൈക്കല ഇല്ലെങ്കിൽ നമ്മളെ കൈ പൊള്ളിപ്പോവും. ഇത് ഇൻഡാലിയത്തിൻ്റെ ചട്ടിയാണ്, അടിപൊളിയായിരിക്കും. അപ്പം ഏകദേശം മസാലയൊക്കെ പിടിച്ച് റെഡിയായി വന്നിട്ടുണ്ട്. ക്യാമറമാൻ്റെ മൂക്കിലോട്ട് കയറി പോകുന്നുണ്ട്, തുമ്മലും ചീറ്റിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. അവസാനം നമ്മൾ എന്ത് ചെയ്യും, നമ്മളെ വേവിച്ച് വെച്ച ചിക്കൻ അതിലേക്ക് ഇടാൻ പോവാണ്. ചാടുന്നില്ല ചിക്കൻ.
ഉം.
എന്താ പറ്റിയേ? ചിക്കാ ബാ ചിക്കൻ എന്താ വരാനെന്തോ മടി. വേറെ വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, അത്യാവശ്യം ഇതിൽ തന്നെ വെള്ളമുണ്ട് കേട്ടോ. കറിവേപ്പിലയൊന്നും ഇല്ല. കറിവേപ്പിലക്കൊക്കെ ഇനിയിപ്പോൾ അവിടെ ഇവിടെയൊക്കെ പോകണം, അതിലേറെ നല്ല വേണ്ട നിൽക്കുക നല്ലത്. ഉള്ളത് കൊണ്ടൊരു ചിക്കൻ കറി.
ഇനി ഇതൊന്ന് ഇനി ഇതൊന്ന് തിളക്കട്ടെ. അപ്പം നമുക്ക് ഉപ്പുണ്ടോ നോക്കാം, ഈ സമയത്ത് നോക്കാം. കുഴപ്പമില്ല, ഇത്തിരി കുറവുണ്ട്. ഇപ്പം ഇതായിട്ട് മാറ്റി വെക്കണ്ട. നമുക്ക് അത്യാവശ്യം കറി ഉണ്ടായിക്കോട്ടെ. നാളെ നമുക്ക് പത്തിരി ചൂടാന്നുള്ള ഉണ്ട്. പത്തിരി ചൂടുമ്പോൾ കറി വേണമല്ലോ.
ചാറ് വേണമല്ലോ.
കുറച്ച് കറി ഉണ്ടായിക്കോട്ടെ. ഉപ്പ് കുറവാണ്, അപ്പം നമ്മൾ ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ഉപ്പ് ഞാൻ എത്ര ഇട്ടാലും ഉണ്ടാവില്ല. ഞാൻ ഞാൻ ഇട്ടാൽ എരിവ് നന്നായിട്ട് കൂടും, ഉപ്പ് കൂടൂല. ഉപ്പ് എത്ര ഇട്ടാലും ഉണ്ടാവില്ല, എരിവ് കൂടും. അപ്പം ഇതാണ് എൻ്റെ സിമ്പിൾ ചിക്കൻ കറി.
ചിക്കൻ കറി.
നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ഹൈപ്പ് ചെയ്യാൻ മറ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ് സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പം മക്കളെ എല്ലാവരോടും ഇത്രയേ ഉള്ളൂ. എല്ലാവരോടും ബായ്.
ബായ്.